അതൊക്കെ നമ്മൾ അതുപോലെ ഒഴിവാക്കി വിട്ടൊരു കേസാണ്. ഞാൻ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റ്.
ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ, അത് പ്ലേ സ്റ്റോറിൽ പോലും കിട്ടാത്തൊരു ആപ്ലിക്കേഷന്റെ റിവ്യൂ കാണിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന
ഡിയേഴ്സ്, എനിക്കെതിരെ ഈ പറഞ്ഞ വയനാട് വ്ളോഗ് എന്ന് പറഞ്ഞ വ്ളോഗേഴ്സ് വീഡിയോ ഇട്ടിരുന്നു കഴിഞ്ഞ 2 ദിവസം മുന്നേ. നമ്മളത് പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് വിട്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് വീഡിയോ അയച്ചു തന്നിട്ട് നമ്മുടെ മറ്റ് വീഡിയോസിൻ്റെ അടിയിൽ പോലും സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ കാര്യം തിരക്കുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് പേഴ്സണലായിട്ടും കുറേ പേര് ഈ ഒരു അവർ വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചുകൊണ്ട്, അപ്പം അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ കാര്യം പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നത്. അപ്പം ഇവർ ഈ ഒരു reactionvideo ചെയ്തു. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളുകളായി. അപ്പോൾ അവർക്ക് ഇപ്പോഴാണോ ഇതിൻ്റെ റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നിയത്.
ഇപ്പം ഞാനാണെങ്കിലും
മറ്റുള്ളവരാണെങ്കിലും നിങ്ങളെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു, ശരിയാണ്. അത് എന്തുകൊണ്ടാണ്? നിങ്ങളിപ്പോൾ ഒരു 1000-ന് മുകളിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. എല്ലാ വീഡിയോസും എടുത്ത് എല്ലാവരും റിയാക്ട് ചെയ്യുന്നില്ലല്ലോ. സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ പ്രേക്ഷകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് കുറച്ച് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ അതിൽ അറിയാവുന്ന ആളുകൾ വന്ന് ചിലപ്പം റിയാക്ട് ചെയ്യും. അതിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിൻ്റെ അടിയിൽ തന്നെ വന്നിരുന്നൊന്ന് വായിച്ചു നോക്കുക. അതിൽ വരുന്ന കമൻസുകൾ എത്രയോ ആളുകളാണ് വന്നിട്ട് നിങ്ങളെ എന്താ പറയുക, മോശമായി, വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള തെറി കമൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ആ പെൺകുട്ടിയെ കാണിച്ചുകൊണ്ടാണെങ്കിലും ഒക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആദ്യം നിങ്ങൾ പ്രതികരിക്കേണ്ടത് അതിലാണ്. ഇപ്പം ഞാൻ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുടെ അടുത്ത് പറയാനുള്ളതും ഇവരുടെ അടുത്ത് പറയാനുള്ളതുമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ എടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. ഇവർ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി. അപ്പം ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കേണ്ട ഒരു പ്രോഡക്റ്റ് അല്ല, തന്നെയല്ല വളരെ മോശമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് എന്നുള്ളൊരു സംഭവം പ്രേക്ഷകർ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവരെ എടുത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കാര്യം ഒന്ന് പറയാം. അപ്പം നിങ്ങളൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്ന സമയത്ത് ആ ഒരു പ്രോഡക്റ്റ് ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ, ആ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഒക്കെ വരും, അത് ഏത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, ആ ഒരു കാര്യം ഫസ്റ്റ് നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊന്ന് അത് അറിഞ്ഞിരുന്നിട്ട് വേണം ഇത്തരത്തിലുള്ള ഏത് പ്രോഡക്റ്റ്. ഇപ്പോൾ പ്രൊമോഷൻ വീഡിയോസിൽ പോലും എല്ലാ ആളുകളും ആരെങ്കിലും പ്രൊമോഷന് വേണ്ടിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഫേക്കാണോ അല്ലയോ എന്നുള്ളത് അവർ തിരക്കി, അതുപോലെ തന്നെ ലൈസൻസ് ഉള്ളതാണോ അല്ലയോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് പലരും പ്രൊമോഷൻ വീഡിയോ പോലും ചെയ്യുന്നത്. അല്ലാതെ ഈ വഴിയിൽ കാണുന്നൊരു പ്രോഡക്റ്റ് എടുത്തിട്ട് മറ്റുള്ളവർ മുന്നിൽ നിങ്ങളിത് വാങ്ങിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പ്രോഡക്റ്റിനെ വാനോളം പുകഴ്ത്തുന്നു. അപ്പോൾ എല്ലാ ആളുകളും ഒരുപോലെ ആയിരിക്കില്ല, പല ആളുകളും പല രീതിയിലായിരിക്കും ഇതെടുക്കുക. പല ആളുകളും ഇത് വാങ്ങിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയാണെങ്കിലോ, സോ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെ ആ പ്രോഡക്റ്റ് വളരെ വില നിങ്ങൾ പറഞ്ഞതിനേക്കായി കുറവ്, അതായത് വളരെയധികം കുറച്ച വിലയിൽ ആ പ്രോഡക്റ്റ് കിട്ടുന്ന പ്രോഡക്റ്റുമാണ്. അതാണ് ആ പ്രോഡക്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വൈഫിൻ്റെ ഫോട്ടോ മോഫ് ചെയ്തതിൻ്റെ കാര്യം നിങ്ങൾ പറഞ്ഞു. ആ വീഡിയോ എന്തുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്തില്ല? അതിന് കാരണം നിങ്ങൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു എത്ര പേര് അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അവരെ അറിയാവുമെന്നും എനിക്കറിയില്ല. എന്തായാലും അവർ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ വൈഫിൻ്റെ പിക്ചർ എടുത്ത് മോഫ് ചെയ്ത് ഒരു കൂട്ടം ആളുകൾ മോഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇവർ വന്നിട്ട് ആ ഒരു എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജ്. ഇവരിങ്ങോട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങോട്ട് അയച്ചതിനകത്ത് ഈ പെൺകുട്ടിയുടെ ഒരു പിക്ചറൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പം മോഫ് ചെയ്താണെന്ന് തോന്നുന്നു. എന്നിട്ടൊരു ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ അയച്ചു തന്നു. അപ്പം ഞാൻ അപ്പോൾ തന്നെ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. മറുപടി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. കാരണം ഇതൊരു ഗൗരവപരമായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അതായത് ഒരു പെൺകുട്ടിയുടെ പിക്ചർ എടുത്ത് വെച്ചിട്ട് മോഫ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ഈ വ്ളോഗിന് വേണ്ടിയിട്ട് വന്ന് നാട്ടുകാരെടുത്ത് വന്ന് ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പം എൻ്റെ വൈഫ് അമ്മൂസിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ മോഫ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോയ്ക്ക് മുന്നിൽ വരുന്നതിനേക്കാൾ ഫസ്റ്റ് ചെയ്യേണ്ടത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയല്ലേ വേണ്ടത്? അപ്പം നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടും പറഞ്ഞു തന്നു, നിങ്ങൾ പോയിട്ടിത് കംപ്ലൈൻറ്റ് ചെയ്ത് ലീഗലായിട്ട് മൂവ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോ ഇട്ടു, അതിന് കുറേ വ്യൂവേഴ്സ് കയറി, അതിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു ഇല്ലേ? അപ്പം നിങ്ങൾ ഫസ്റ്റ് ആ വീഡിയോയുടെ കാര്യങ്ങൾ ആദ്യം പറയുക, എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഞാൻ എൻ്റെ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് കളയാം, അതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങളുടെ പിന്നാലെ നടന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുമല്ല. ഞാൻ അന്ന് ഒരു 2-3 ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് എടുത്ത് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വന്ന് കമൻറ്റും ഇട്ടിട്ടുണ്ട്, അതിനുള്ള റിപ്ലൈ മറ്റുള്ളവർ വരെ തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങളെ എന്തുകൊണ്ടും മറ്റുള്ളവർ ഇതേപോലെ മോശമായ രീതിയിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഇതേപോലെ വളരെയധികം മോശമായ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അതിനുശേഷം ഇതേപോലെയുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുടെ പിന്നാലെ പോവുക. ഞാൻ എന്തായാലും ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യവും എനിക്കില്ല. ഉള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഈ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു നിങ്ങൾ ഊട്ടിയിലോ എവിടെയോ പോയ സമയത്ത് ഒരു മനുഷ്യനെ കണ്ടു, ആ ആളുടെ കയ്യിൽ നിന്ന് ആ പ്രോഡക്റ്റ് വാങ്ങിച്ചു, എന്താ പറയുക, അതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ റിവ്യൂ ഇട്ടു, അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തു എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അത് പൈസ വാങ്ങിച്ചോണ്ടൊന്നും അല്ല എന്ന് പറയുന്നത്. പക്ഷേ ആയിക്കോട്ടെ, നിങ്ങൾ അതിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ പ്രൊഫൈൽ പിക്ചർ ഫസ്റ്റ് വരേണ്ട രീതിയിൽ തമ്മിൽ ഇട്ടിട്ട് അതിൻ്റെ ഫസ്റ്റ് ഇവനെ കണ്ടാൽ സൂക്ഷിക്കുക എന്നുള്ളൊരു ഹെഡിങ് ആണ് നിങ്ങൾ ഫസ്റ്റിലേ വെച്ചേക്കുന്നത്. അപ്പോൾ ആദ്യമേ വീഡിയോ കാണുന്നതിന് മുമ്പേ മനസ്സിലാക്കേണ്ട ഒരാൾ മനസ്സിലാക്കുന്നത് എങ്ങനെയായിരിക്കും? അതിനുപരി ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കിയ സമയത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാപ്ഷനും ഇത്തരത്തിലുള്ള വീഡിയോയും ഒക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇതേപോലെയുള്ള മറ്റുള്ള ആളുകൾ റിയാക്ട് ചെയ്യുന്നതും ഒഴിവാക്കും. അപ്പോൾ അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിനെല്ലാം ഉപരി നിങ്ങളുടെ കമൻറ്റ് സെക്ഷൻ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കമൻറ്റ് റിയാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് മാത്രമേ സമയവും കാണത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഇൻസ്റ്റയ്ക്കകത്ത് കോൺടാക്ട് ചെയ്യാം, നിങ്ങളുടെ കോൾ, നിങ്ങളുടെ നമ്പറിൽ വിളിച്ചിട്ട് കോൾ ചെയ്യാം. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് നിങ്ങളുടെ ഇൻസ്റ്റ ID ഒന്നും അറിയില്ല. തന്നെയല്ല എനിക്ക് നിങ്ങളെ മെസ്സേജ് അയക്കാനോ നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാനോ ഒന്നും സമയവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് വീഡിയോ ഇട്ടു എന്നുള്ളത് ശരിയാണ്. അത് ഇട്ടിട്ട് നാളുകൾ കുറേയായി. അതിനിപ്പം ഇപ്പോൾ ഒരു reactionvideo ആയിട്ട് വന്നു. അതുകൊണ്ട് തന്നെ മറുപടി പറയണമെന്ന് തോന്നി, മറ്റുള്ള ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത സെക്ഷനിൽ കാണാം. ബൈ.